കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം.
ഒന്നാമത്തെ ചോദ്യം, തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വത ശൃംഖല ഏതാണ്? ഓപ്ഷൻസ്: എ ശൈലപർവ്വതം, ബി നീലഗിരി പർവ്വതം, സി ആരവല്ലി പർവ്വതം, ഡി പടിഞ്ഞാറൻ ഘട്ടം. ശരിയായ ഉത്തരം ഡി പടിഞ്ഞാറൻ ഘട്ടം. രണ്ടാമത്തെ ചോദ്യം, ആടുജീവിതം എന്ന പ്രശസ്ത നോവൽ രചിച്ച രചയിതാവ് ആരാണ്? Options: A MT, B OV Vijayan, C Benyamin, D Kakkanadan. ശരിയായ ഉത്തരം സി ബെന്യാമിൻ. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഫലം ഏതാണ്? ഓപ്ഷൻസ്: എ നെല്ല്, ബി മാമ്പഴം, സി വാഴപ്പഴം, ഡി പൈനാപ്പിൾ. ശരിയായ ഉത്തരം സി വാഴപ്പഴം. നാലാമത്തെ ചോദ്യം, കേരളത്തിലെ പ്രശസ്തമായ വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? Options: A Malappuram, B Alappuzha, C Thrissur, D Kozhikode. ശരിയായ ഉത്തരം ബി ആലപ്പുഴ. അഞ്ചാമത്തെ ചോദ്യം, ചന്ദ്രനിലിറങ്ങിയ ആദ്യത്തെ മനുഷ്യൻ ആരായിരുന്നു? Options: A Yuri Gagarin, B Buzz Aldrin, C Neil Armstrong, D Michael Collins. ശരിയായ ഉത്തരം സി നീൽ ആംസ്ട്രോങ്.